കോടികളുടെ അഴിമതി പാത. ദേശീയപാത അഴിമതി പാത. ദേശീയപാത അഴിമതി പാത. ദേശീയപാത അഴിമതി പാത. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. ജനങ്ങളെയാകെ ബന്ദികളാക്കും. ജനങ്ങളെയാകെ ബന്ദികളാക്കും. ജനങ്ങളെയാകെ
അശാസ്ത്രീയമാണ്. ഈ അശാസ്ത്രീയമായ നിർമ്മാണമാണ് കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായുള്ള നിലവിലുള്ള ഘടനയെ പോലും മാറ്റിമറിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക്, കൊടിയ ദുരിതങ്ങളിലേക്ക്, കൊടിയ ദുരന്തങ്ങളിലേക്ക്, പ്രകൃതി ദുരന്തങ്ങളിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ കാണാനുള്ള കണ്ണ് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾക്കും അധികാരികൾക്കും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമ്മുടെ ഈ വടകര മണ്ഡലത്തിലെ കുഞ്ഞിപ്പള്ളി പ്രദേശം, ആ കുഞ്ഞിപ്പള്ളിയിൽ കച്ചവടം ചെയ്യുന്ന വിജയൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്വന്തം സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ ദേശീയപാതയുടെ കള്ളക്കുഴിയിൽ വീണ് ദാരുണമായി അദ്ദേഹത്തിന്റെ ജീവൻ പോയി. പിന്നീട് റഫീഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ
അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയത മാത്രമല്ല, കേരളത്തിലെ നിർമ്മാണത്തെ വേണ്ട വിധത്തിൽ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരുവിധ സംവിധാനവുമില്ല. മോദി സർക്കാരിന്റെ അല്ലെങ്കിൽ അവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പാത വിരിച്ചു കൊടുക്കുന്ന, ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ്, കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം എല്ലാ സമയങ്ങളിലും ഇത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഓരോ ഘട്ടത്തിലും പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് കൂരിയാട് ഉൾപ്പെടെയുള്ള ഓരോ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ വെളിവാക്കിക്കൊണ്ടിരിക്കുന്നത് വലിയ രൂപത്തിലുള്ള അഴിമതി നിറഞ്ഞിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് യാതൊരുവിധ ഇടപെടലുകൾ നടത്താൻ വേണ്ടി കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റോ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലോ തയ്യാറാവുന്നില്ല. ഇതിനെയൊക്കെ സർവ്വതല പിന്തുണച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക്, അദാനിക്ക് ചോപ്പ് പരവതാനി വിരിക്കുന്ന പിണറായി വിജയന്റെയും കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി റിയാസിന്റെയും നടപടികൾക്കെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഇന്നലെ നിങ്ങൾ നോക്കിയ ദേശീയപാതയിൽ തൃശ്ശൂര് ഒരു ചെറുപ്പക്കാരന്റെ അതിദാരുണമായ അന്ത്യത്തിന് ഇന്നലെ വൈകുന്നേരം കേരളം സാക്ഷ്യം വഹിക്കുന്ന അവസ്ഥ കണ്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ശേഷം കേരളത്തിന്റെ നാഷണൽ ഹൈവേയിൽ പൊലിഞ്ഞു വീണ ജീവനുകൾ എത്രയാണെന്ന് നിങ്ങളൊന്ന് കണക്കുകൂട്ടി.
കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പഠിക്കാതെയാണ് അതിന്റെ നിർമ്മാണം തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് അതിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ ഭാഗമായി.